ഹലോ, എസ് എ പ്രോപ്പർട്ടി മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ ചാനൽ എന്റെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒരു അഭ്യർത്ഥനയാണ്, പ്ലീസ് ലൈക്ക് ചെയ്തു കാണൂ. തീർച്ചയായും ലൈക്ക് ചെയ്യണം ഡിയർ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂർ കഴിഞ്ഞ് thirupalur ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡ് എരുമൂർ ജംഗ്ഷനിലേക്ക് പോകുന്ന അമ്പത്തി അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ സർവീസ് റോഡ് ഹൈവേ തൊട്ടുമേലെയാണ് സർവീസ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ നാൽപ്പത്തി ഒമ്പത് സെൻറ്റ് മനോഹരമായ അമ്പത്തി സംതിങ് സ്ക്വയർ അല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ മനോഹരമായ സൈറ്റ് അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. പാർട്ടിയുടെ കയ്യിലാണ് കിടക്കുന്നത്, കച്ചവടക്കാരുടെ കയ്യിലല്ല. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ മെസ്സേജിലോ എന്തിലോ നിങ്ങൾ എങ്ങനെയെങ്കിലും അറിയിച്ചാലും മതി. ഇത്രയും മനോഹരമായ ഹൈവേ ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ ഹൈവേ സർവീസ് റോഡ് ഫ്രണ്ടേജ്, ഇനിയും ഹൈവേ കുറച്ചും കൂടി വീതി കൂട്ടി വളയാർന്ന് വരുന്നുണ്ട്. അതും കൂടി വിട്ടതിന് ശേഷം അളവിൽ കിട്ടുന്ന നാൽപ്പത്തി ഒമ്പത് സെൻറ്റ് നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ മെസ്സേജിലോ ഉടനെ അറിയിക്കുക. എരുമൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണ് നമ്മൾ ആലത്തൂരിൽ നിന്ന് പോകുമ്പോൾ വലതുവശത്തായിട്ട് വരും. ഇടതുവശത്ത് സർവീസ് റോഡല്ല, വലതുവശത്ത് സർവീസ് റോഡ്. ഈ കാണുന്നത് പോകുന്ന ആ വണ്ടി അങ്ങോട്ട് പോകുന്ന ചുവപ്പ് വണ്ടി സുമോ പോയത് എരുമൂർ ജംഗ്ഷനിലേക്ക് പോകുന്നതാണ്. ഹൈവേ ആണ് ജസ്റ്റ് മേലെ കിടക്കുന്നത്. തൃശ്ശൂർ പാലക്കാട് ഹൈവേൻ്റെ ഫ്രണ്ടേജായി കിടക്കുന്ന സർവീസ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ നാൽപ്പത്തി ഒമ്പത് സെൻറ്റ് നമ്മൾക്ക് എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ട് ഗോഡൗണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ എന്ത് ആവശ്യങ്ങൾക്കും ഷോറൂം ഗോഡൗണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വീഡിയോകൾ കാണുമ്പോൾ വ്യക്തമായിട്ട് ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിട്ടുന്ന ഈ മനോഹരമായ ഈ അഞ്ചര ഉറുപ്പ്യ സൈറ്റ് വില പറയുന്നതിന് നെഗോഷ്യബിൾ ചെയ്യും. എന്നാൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ ഭാവിയിൽ എന്തെങ്കിലും ഗുണം ചെയ്യുന്ന ഈ സ്ഥലമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി നോക്കുക. കാരണം പറഞ്ഞാൽ എരുമൂർ വിട്ടാൽ ഇത്രയും ഫ്രണ്ടേജ് റോഡ് ഫ്രണ്ടേജായിട്ട് ഇത്രയും വലിയ മനോഹരമായ സ്ഥലമില്ല.